നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ എഫ് എ കപ്പിൽ നടന്ന ഫൈനൽ മത്സരത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കിരീടം നേടാൻ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് മത്സരത്തിൽ Manchester United വിജയിച്ചിട്ടുള്ളത്. യുവ സൂപ്പർ താരങ്ങളായ Alejandro Garnacho, അതുപോലെ തന്നെ Kobbie Mainoo എന്നിവർ നേടിയ ഗോളുകളാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വിജയം നേടിക്കൊടുത്തിട്ടുള്ളത്. യുണൈറ്റഡ് ഇപ്പോൾ ഒരു മോശം സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിലും സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഈ ഒരു കിരീടം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് അവർക്ക് വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. എടുത്തു പറയേണ്ടത് കോബി മൈനുവിന്റെ പ്രകടനമാണ്. കേവലം പത്തൊൻപത് വയസ്സ് മാത്രമുള്ള ഈ ഒരു താരം ഇന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ നിർണായക ഘടകമാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ മധ്യനിരയിലെ ഇതിഹാസമായിരുന്ന പോൾ സ്കോൾസിനോട് പലരും ഈ ഒരു യുവതാരത്തെ ഇപ്പോൾ താരതമ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ തന്നേക്കാൾ പത്തിരട്ടി മികച്ചവനാണ് മൈനു എന്നുള്ള കാര്യം സ്കോൾസ് തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മത്സരശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്കോൾസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെയും മൈനുവിനെയും താരതമ്യം ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തരുത്. ഞാൻ പത്തൊൻപതാം വയസ്സിൽ ഉണ്ടായിരുന്നതിനേക്കാൾ പത്തിരട്ടി മികച്ച താരമാണ് ഇപ്പോൾ മൈനു. അദ്ദേഹം ബോൾ സ്വീകരിക്കുന്ന ഒരു രീതി, അദ്ദേഹത്തിന്റെ കാംനെസ് അഥവാ ശാന്തത, ജാഗ്രത, വലിയ മത്സരങ്ങളിൽ അദ്ദേഹം നേടുന്ന ഗോളുകൾ എന്നിവയൊക്കെ ഞാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നു. അദ്ദേഹം വളരെയധികം സ്പെഷ്യലാണ്. ഇതാണ് സ്കോൾസ് മൈനുവിനെ കുറിച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മൈനു, അതുപോലെ തന്നെ ഗർണാച്ചോ, ഹോയ്ലുണ്ട് തുടങ്ങിയ യുവ സൂപ്പർ താരങ്ങൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വളരെയധികം പ്രതീക്ഷ നൽകുന്ന താരങ്ങളാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിൽ കളിക്കുന്ന കോബി ഇപ്പോൾ പ്രീമിയർ ലീഗിൽ മൂന്ന് ഗോളുകളും ഒരു അസിസ്റ്റുമാണ് ഈ സീസണിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.